മുഖ്യമന്ത്രിയുടെയും വ്യവസായ മന്ത്രിയുടെയും അവകാശവാദങ്ങളുടെ മൊനയൊടിച്ചിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ചീഫ് സെക്രട്ടറിയും സെക്രട്ടറിമാരുമാണ്. കേരളത്തിൽ സ്റ്റാർട്ടപ്പിലും is of ഡൂയിങ്ങിലും പുറകിലാണെന്നാണ് ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയിൽ ഉരുത്തിരിഞ്ഞ് വന്നിട്ടുള്ള അഭിപ്രായം. അപ്പോൾ ആദ്യം ഞങ്ങളെ തിരുത്താൻ വരുന്നതിന് പകരം സ്വന്തം ചീഫ് സെക്രട്ടറിയോട് ആദ്യം മുഖ്യമന്ത്രി ചോദിക്കുക, ഈ രംഗത്ത് എത്രമാത്രം മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ കുറേ കൊട്ട കണക്കുകളുണ്ടാക്കി PR വർക്കിൻ്റെ ഭാഗമായി ഊതി വീർപ്പിച്ച കണക്കുകളാണ് മുഖ്യമന്ത്രിയും വ്യവസായ മന്ത്രിയും അവതരിപ്പിച്ചിട്ടുള്ളത്. അത് പൊള്ളയാണ് എന്ന് ഞങ്ങൾ സഭയ്ക്കകത്തും പുറത്തും സൂചിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ പാർട്ടിയിലെ ഒരു നേതാവ് അങ്ങനെ തെറ്റായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് കാര്യങ്ങൾ നിയന്ത്രിക്കാൻ കഴിവുള്ള ഒരു ദേശീയ നേതൃത്വം congress പാർട്ടിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ പിണറായി വിജയനോ ഗോവിന്ദൻ മാഷോ ഞങ്ങളെ ഉപദേശിക്കാൻ വരേണ്ട കാര്യമില്ല. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ജനം അംഗീകരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പും കേരള നിയമസഭയിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളും ഇപ്പോൾ പഞ്ചായത്തിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പും ഒക്കെ നൽകുന്ന സൂചന കേരളത്തിൽ പ്രതിപക്ഷം പറയുന്നതാണ് ശരി എന്നുള്ളത് ജനങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്. അതിൽ കൂടുതൽ സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് ആവശ്യമില്ല.